കോഴിക്കോട് രൂപതയെ അതിരൂപതയായും രൂപതയുടെ മെത്രാനായ വർഗീസ് ചക്കാലക്കലിനെ ആർച്ച് ബിഷപ്പായും ഉയർത്തുന്ന ചടങ്ങുകൾ ഈ മാസം 25ന് നടക്കുമെന്ന് വികാരി ജനറൽ മോൺസിന്യോർ ജെൻസൺ പുത്തൻവീട്ടിൽ കോഴിക്കോട് പറഞ്ഞു. കോഴിക്കോട് സെന്റ് ജോസഫ് പള്ളിയിലാണ് ചടങ്ങുകൾ. കെസിബിസി പ്രസിഡന്റ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് വചന പ്രഘോഷണം നടത്തും. വിവിധ സഭാധ്യക്ഷന്മാർ, മന്ത്രി PA Muhammad Riyas, Priyanka Gandhi MP, മുൻ മന്ത്രി MK Muneer, Kozhikode mayor Beena Philip, BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവർ സംബന്ധിക്കും.
ഫ്രാൻസിസ് പാപ്പയുടെ അവസാന ജീവിത നിമിഷങ്ങളിൽ താൻ ഏറ്റെടുത്ത തീരുമാനങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനമാണ് കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഉയർത്തുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ അതിരൂപതയുടെ പ്രഥമ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പായി അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിനെ നിയമിക്കുകയും ചെയ്തു. ഇതൊരു വലിയ ആഘോഷമാണ്. നന്ദി പറഞ്ഞുകൊണ്ട് ദൈവജനം മുഴുവനും ഈ വരുന്ന ഞായറാഴ്ച മെയ് 25-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് സിറ്റി സെയിന്റ് ജോസഫ് ദേവാലയ അങ്കണത്തിൽ വെച്ച് കൃതജ്ഞതാ ബലിയും സ്ഥാനാരോഹണവും നടത്തുകയാണ്. ഇതിന് എപ്രകാരമാണ് അറേഞ്ച്മെന്റ്സ് ചെയ്തിരിക്കുന്നത് എന്ന് വളരെ ബ്രീഫായി നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഏകദേശം 2:30 ബിഷപ്സ് ഹൗസിൽ നിന്നും അനേകരുടെ അകമ്പടിയോടുകൂടി ബൈക്ക് റാലിയോടുകൂടി സിറ്റി സെയിന്റ് ജോസഫ് ദേവാലയ അങ്കണത്തിലേക്ക് അഭിമന്യ വർഗീസ് പിതാവിനെ നയിക്കുന്നു. അവിടെ എല്ലാ മെത്രാന്മാർക്കും